നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സകല ചരാചരങ്ങളുടെയും ഈ ജഗത്തിന്റെയും നാഥനാണ് ഭഗവാൻ മഹാദേവൻ. ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉടൻ തന്നെ ഫലം ഭഗവാൻ നൽകണമെന്നില്ല. ധാരാളം പരീക്ഷണങ്ങൾക്ക് ശേഷമായിരിക്കും ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ സാധിച്ചു തരിക. പരീക്ഷണങ്ങൾ എത്ര നടത്തിയാലും ഭഗവാൻ ഒരിക്കലും തന്റെ ഭക്തരെ കൈവിടില്ല. ഭഗവാൻ മഹാദേവന്റെ മൂലമന്ത്രമാണ് ഓം നമഃശിവായ. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അല്ലെങ്കിൽ ജീവിതം അവസാനിച്ചു, ഇനി ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന അവസ്ഥയിൽ മനസ്സുരുകി ഓം നമഃശിവായ മന്ത്രം ജപിച്ചാൽ ഉറപ്പായിട്ടും ഭഗവാൻ നിങ്ങൾക്കൊരു വഴി തെളിയിച്ചു തരും. അത്രയ്ക്ക് ശക്തിയാർന്ന ഭഗവാന്റെ മന്ത്രമാണ് ഓം നമഃശിവായ. ഈ മന്ത്രത്താൽ ധാരാളം ആളുകളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി ഈ മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് നോക്കാം. നമ്മുടെ എല്ലാ വീടുകളിൽ സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്താറുണ്ട്. ഇത്തരത്തിൽ വിളക്ക് കൊളുത്തി ഒന്നെങ്കിൽ നാമജപത്തിന് മുമ്പ് അല്ലെങ്കിൽ നാമജപത്തിന് ശേഷം നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമഃശിവായ ഉരുവിടുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമഃശിവായ ഓം നമഃശിവായ എന്നിങ്ങനെ ജപിക്കുക. എല്ലാ ദിവസവും ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും, അത് മാനസികമായ പ്രശ്നങ്ങളായാലും സാമ്പത്തിക പ്രതിസന്ധി ആയാലും നിങ്ങളുടെ ആഗ്രഹ സാഫല്യമായാലും നടത്തിത്തരും എന്നതിൽ ഒരു സംശയവുമില്ല. കൂടാതെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ശിവക്ഷേത്രത്തിൽ പോകുന്നതും ഭഗവാന് കൂവളത്തുമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ ആവശ്യങ്ങൾ വേഗത്തിൽ തന്നെ നടന്നു കിട്ടാൻ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.